ഡോക്ടർ നോബിൾ ഗ്രേഷ്യസ്, ഈ ഒരു അവയവദാനവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒരു കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമിലുണ്ട്. കേസോട്ടോയുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്തൊക്കെയാണ് കേസോട്ടോ ചെയ്യുന്നത്?
കേസോട്ടോ പ്രധാനമായും രജിസ്ട്രേഷൻ, അതായത് അവയവ സ്വീകർത്താക്കൾ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു പോർട്ടലാണ് കേസോട്ടോയുടെ ഒരു പ്രധാന പബ്ലിക് ഇൻ്റർഫേസ്. അതിലൂടെ മാത്രമേ നമുക്ക് അവയവത്തിനായി രജിസ്റ്റർ ചെയ്ത് ആശുപത്രികളിലൂടെ അവയവം ലഭിക്കുകയുള്ളൂ. രണ്ടാമത് ഒരു റെഗുലേറ്ററി ബോഡിയും കൂടിയാണ്. കേരളത്തിൽ നടക്കുന്ന എല്ലാ ട്രാൻസ്പ്ലാന്റും ജീവിക്കുന്നവരെയും മരണാനന്തര അവയവദാനവും സമഗ്രമായി വീക്ഷിക്കുകയും അതിലെ പോരായ്മകൾ കണ്ടെത്തി അതിനെതിരെ നടപടികളെടുക്കുകയും ചെയ്യുന്ന ഒരു റെഗുലേറ്ററി ഓർഗനൈസേഷൻ കൂടിയാണ്. ഡോക്ടർ മാത്യു ജേക്കബ് സൂചിപ്പിച്ചതുപോലെ കേസോട്ടോയുടെ ഉത്തരവാദിത്തം തന്നെയാണ് സമൂഹ ഈ ഡോക്ടർമാരെയും അല്ലെങ്കിൽ ആശുപത്രികളെയും കറക്റ്റ് പ്രോട്ടോക്കോളുകളിലൂടെ മരണാനന്തര അവയവദാനം നിർണ്ണയിക്കുകയും അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതും ആശുപത്രികളെ സമൂഹത്തിന് മുന്നിൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ടതും കേസോട്ടോയുടെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഹെൽത്ത് സിസ്റ്റത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ ചെയ്യുകയും ചെയ്യുമെന്ന് ഞങ്ങൾ ഉറപ്പ് തരികയാണ് ഡോക്ടർമാർക്ക് എല്ലാവർക്കും. പക്ഷെ നമ്മൾ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒന്നോ രണ്ടോ കേസുകൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കേസുകളിൽ ഹൈക്കോടതി ആ എല്ലാ കേസുകളെയും ക്വാഷ് ചെയ്ത കാര്യം ഞാൻ ഇപ്പം തന്നെ പറയുക. എല്ലാ കേസുകളും അവയവദാനവും ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലുണ്ടായിരുന്ന എല്ലാ കേസുകളും ക്വാഷ് ചെയ്തതാണ് കോടതി. അപ്പോൾ അതിനകത്ത് ഡോക്ടർമാരാരെയും ഹൈക്കോടതി ഇംപ്ലിക്കേറ്റ് ചെയ്യില്ല. ഇതെല്ലാം ഒരു ഗുഡ് ഇൻറ്റൻഷൻ അല്ലെങ്കിൽ ആക്ട് ഓഫ് ഗുഡ് ഫെയ്ത്ത് എന്ന് പറഞ്ഞ് തന്നെയാണ് കോടതി ഈ കേസുകളെല്ലാം നിരാകരിച്ചത്. ഞാൻ ഈ ഇടയ്ക്ക് പാലക്കാട് നടന്ന ഒരു സംഭവത്തിനെക്കുറിച്ചും കൂടി സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നെന്മാറ എന്ന സ്ഥലത്തൊരു സാധാരണ ഒരു ചെറിയ ആശുപത്രിയിൽ മസ്തിഷ്ക മരണം സംഭവിച്ചൊരു വ്യക്തി ഉണ്ടായിരുന്നു. പക്ഷേ ആ ആശുപത്രികൾക്ക് എങ്ങനെയാണ് മസ്തിഷ്ക മരണ അവയവദാനം നടത്തേണ്ടതെന്നോ അല്ലെങ്കിൽ ആ പ്രക്രിയകളൊന്നും അറിയാത്തതുകൊണ്ട് ബന്ധുക്കളടുത്ത് പറഞ്ഞ് ഞങ്ങൾക്കിവിടെ അവയവദാനം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ ബന്ധുക്കൾ വളരെ ശക്തമായി ഇൻസിസ്റ്റ് ചെയ്ത്, അതായത് ഞങ്ങൾക്ക് എന്തായാലും അവയവദാനം ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുകയും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഞങ്ങൾ ആ ആശുപത്രി ഒരു വേറൊരു സെൻറ്റർ, അതൊരു ഓർഗൻ ട്രാൻസ്പ്ലാന്റ് സെൻറ്ററിലോട്ട് ആ രോഗിയെ ഷിഫ്റ്റ് ചെയ്യുകയും ആ ഷിഫ്റ്റ് ചെയ്തതിനുള്ള ബാക്കിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുത്ത് ഷിഫ്റ്റ് ചെയ്തു. മസ്തിഷ്ക മരണം നിർണ്ണയിച്ചു. പക്ഷേ ട്രാൻസ്പ്ലാന്റ് നടത്താൻ പറ്റിയില്ല. കാരണം ആ പേഷ്യൻറ്റിൻ്റെ അവയവങ്ങൾ അത്രത്തോളം സമയം പോയതുകൊണ്ട് സംരക്ഷിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവയവം വിന്യാസം നടക്കാതെ പോയി. പക്ഷെ നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടത്, അവിടെ ബന്ധുക്കൾ അത്രത്തോളം ആഗ്രഹം പ്രകടിപ്പിച്ചു, ഞങ്ങൾക്കിത് ചെയ്തേ പറ്റുള്ളൂ. അത് ചെയ്യുമ്പോൾ നമ്മുടെ സിസ്റ്റം പിന്നോട്ട് നിൽക്കാൻ പാടില്ലെന്നാണ് എൻ്റെ അപേക്ഷ. അപ്പോൾ നമ്മൾ ഇവിടെ സമൂഹത്തിനും ഉത്തരവാദിത്വമുണ്ട്, ആശുപത്രിക്കും ഡോക്ടർമാർക്കും ഉത്തരവാദിത്വമുണ്ട്. മസ്തിഷ്ക മരണം കറക്റ്റായിട്ട് നിർണ്ണയിക്കണം. നിർണ്ണയിച്ചാൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അത് രോഗിയുടെ ബന്ധുക്കളെ അറിയിക്കണം. എന്നിട്ട് ആ നിയമാനുസൃതമായ കൺസെൻറ്റുകൾ എടുക്കണം. അത് കഴിഞ്ഞിട്ട് അവയവവിന്യാസത്തിന് എന്തായാലും സർക്കാർ സംവിധാനത്തിലൂടെയാണ് അവയവവിന്യാസം നടക്കുന്നത്. അതിന് പൊതുജനത്തിന് ഒരു ആശങ്കയും വേണ്ട. ഒരുവിധ ഇടപെടലുകളോ അല്ലെങ്കിൽ ഒരു വാണിജ്യ ഇടപെടലുകളോ ഇതിനകത്തില്ല. പൂർണ്ണമായിട്ടും ഒരു ട്രാൻസ്പാരൻറ്റ് സിസ്റ്റത്തിലൂടെയാണ് അവയവവിന്യാസം നടക്കുന്നത്. ആർക്കാണ് കൊടുക്കുന്നതെന്നും എപ്പോഴാണ് കൊടുക്കുന്നതെന്നും ഏത് ആശുപത്രിയാണ് ചെയ്യുന്നതെന്നും എല്ലാം വളരെ ശക്തമായി തന്നെയാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ ആശങ്കയെ വേണ്ട. പലപ്പോഴും ഈ അവയവം മാറ്റം ശസ്ത്രക്രിയകളൊരു പുകമറയിൽ വരുന്നത് ഒരു ജീവിച്ചിരിക്കുന്ന അവയവദാനത്തിന്, പ്രത്യേകിച്ച് ബന്ധുവേതര അവയവദാനത്തിലുള്ള ചില കച്ചവട താല്പര്യങ്ങളാണ് ഇതുമായിട്ട് കൂട്ടിക്കഴിച്ച ആൾക്കാർ മൊത്തം ഈ പ്രോഗ്രാമിനെ നെഗറ്റീവായി പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ നെന്മാറയിലെ ആ ഒരു ഫാമിലിയുടെ പോലത്തെ ആൾക്കാർ കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് അങ്ങിങ്ങായിട്ടെങ്കിലും കേരളത്തിൽ അവയവദാനം നടക്കുന്നത്. അതുകൊണ്ട് സമൂഹം ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ആശുപത്രിയും ആരോഗ്യ സംവിധാനവും തിരിച്ചും അതുപോലെ ഉത്തരവാദിത്തമായി പെരുമാറണമെന്നാണ് എൻ്റെ അപേക്ഷ.